ത്വദ്ഭക്തിസ്തു കഥാരസാമൃതझरी നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമലപ്രബോധപദവീ അക്ലേശതസ്തന്വതീ സദ്യ സിദ്ധികരീ ജയത്യയി വിഭോ ത്വൈവാസ്തു മേ ത്വത്പദ പ്രേമ പ്രൗഢിരസാർദ്രതാ ദ്രുതതരം വാതാലയാധീശ്വരഃ. എല്ലാവർക്കും ജ്യോതിർഗംഗയുടെ ജ്യോതിഷ പഠന പദ്ധതിയിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ സൂര്യാദി ബുധപര്യന്തം ഗ്രഹങ്ങളുടെ പൂർണ്ണമായ ഭാവഫലങ്ങൾ പറഞ്ഞതിനു ശേഷം വ്യാഴത്തിന്റെ പ്രകരണത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ പ്രകരണം അവസാനിക്കാൻ ഒരു ശ്ലോകം മാത്രമേ ബാക്കിയുള്ളൂ. അതായത് പന്ത്രണ്ടാമത്തെ രാശിയിൽ, അതായത് പന്ത്രണ്ടാമത്തെ ഭാവത്തിൽ വ്യാഴം നിന്നാൽ അനുഭവിക്കേണ്ടതായ ഫലത്തെ ഇപ്പോൾ പറയുന്നു. യശക്കീദൃശം സദ്വ്യയേ സ്വാ സാഭിമാനേ മതിക്കീദൃശീ വഞ്ചനാചേൽ പരേഷം വിധി കീദൃശോർത്ഥസ്യ നാശോ ഹി യേന ത്രയസ്ഥേ ഭവേയുർവ്യയേ യസ്യ ജീവഃ. ഒന്നുകൂടി ചെല്ലാം. യശ കീദൃശം സദ്വ്യയേ സ്വാഭിമാനേ മതി കീദൃശീ വഞ്ചനാചേൽ പരേഷം വിധി കീദൃശോർത്ഥസ്യ നാശോ ഹി യേന ത്രയസ്ഥേ ഭവേയുർവ്യയേ തസ്യ ജീവഃ. വ്യയേ യസ്യ ജീവഃ, യസ്യ വ്യയേ ജീവഃ. യാതൊരു വ്യക്തിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണോ ജീവൻ നിലനിൽക്കുന്നത്. വ്യയം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടാം ഭാവം. അപ്പൊ പന്ത്രണ്ടാം ഭാവത്തിൽ ജീവൻ, ജീവൻ എന്ന് പറഞ്ഞാൽ വ്യാഴത്തിന്റെ ഒരു പര്യായമാണ് എന്ന് മനസ്സിലായിക്കൊള്ളണം. ഇതുവരെ ആ പര്യായം എവിടെയും പഠിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ഇനി മുതൽ അങ്ങോട്ട് ജീവൻ എന്ന് പറഞ്ഞാൽ വ്യാഴമാണ് എന്ന് മനസ്സിലായിക്കൊള്ളണം. അപ്പൊ വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിൽ യാതൊരു വ്യക്തിക്കാണോ ഉള്ളത് അദ്ദേഹത്തിന്റെ ഫലമാണ് മേൽപ്പറഞ്ഞത് എന്നർത്ഥം. യശക്കീദൃശം സദ്വ്യയേ സാഭിമാനേ.
അഭിമാനത്തോടുകൂടി നല്ല കാര്യത്തിൽ ചെലവ് ചെയ്യുന്നത് കൊണ്ട് എന്ത് കീർത്തിയാണ് ഉണ്ടാകുക എന്നാണ് ചോദിച്ചത്. അപ്പൊ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അഭിമാനം നിമിത്തം സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി ചിലവ് ചെയ്ത് യശസ്സിനെ ഉണ്ടാക്കുന്ന വ്യക്തിയായിരിക്കും എന്ന് അർത്ഥം. സ്വാഭിമാനമായിരിക്കുന്ന സദ്വ്യയത്തിങ്കൽ യശസ് കീദൃശമാകുന്നു എന്നാണ് അതിന് അന്വയിച്ചിട്ട് പറയപ്പെട്ടിട്ടുള്ളത്. തന്റെ അഭിമാനം നിലനിർത്താൻ വേണ്ടിയിട്ട് ചെലവുകൾ ചെയ്തുകൊണ്ട് യശസ്സിനെ സമ്പാദിക്കുന്നതായ ഒരു സ്വഭാവം ഉണ്ടാകും. അത് യഥാർത്ഥത്തിലൊരു ദുരഭിമാനത്തിൻ്റെതായ സ്വഭാവം ഉണ്ടാവുക. തൻ്റെ കഴിവിനനുസരിച്ചും സമ്പൽ സ്ഥിതിക്ക് അനുസരിച്ചു കൊണ്ടുമാണ് നമ്മൾ ചെലവ് ചെയ്യേണ്ടത്. തൻ്റെ പേര് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇല്ലാത്ത പണമെല്ലാം സ്വരൂപിച്ച് നമ്മൾ പല ആൾക്കാരെയും ശ്രദ്ധിച്ചാൽ കാണാം, അവർക്കൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ പല ആളുകളെ സഹായിക്കുന്നു. അപ്പൊ സഹായിക്കണം എന്നുള്ളത് നല്ല മനസ്സി മനസ്ഥിതിയല്ല. സഹായിക്കണം എന്നുള്ളത് നല്ല മനസ്ഥിതിയാണെങ്കിലും അവർ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നത് സഹായിക്കണം എന്നുള്ളതായ മനസ്ഥിതിയോട് കൂടിയിട്ടല്ല, അവർക്ക് പേരുണ്ടാക്കണം, പ്രശസ്തി ഉണ്ടാക്കണം എന്നുള്ളതായ മനോഭാവത്തോട് കൂടിയിട്ടാണ്. അത്തരത്തിലുള്ള ധാരാളം ആളുകളുണ്ട്. അമ്പലത്തിലൊക്കെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്, നവീകരണ കലശമൊക്കെയാണ്, വലിയ ഫണ്ടൊക്കെ ആവശ്യമുണ്ട്. വലിയ ഫണ്ടൊക്കെ ഉള്ളതായ ആളുകളെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ അവർ പറയുക, അവർക്ക് ആ ക്ഷേത്രത്തിൽ വെച്ചിട്ട് വലിയൊരു സ്വീകരണവും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം, എന്നാൽ ഞാൻ വരാമെന്നൊക്കെ പറയുന്ന വിധത്തിലുള്ളതായ ആളുകളൊക്കെ ഉണ്ട്. അനുഭവം കൊണ്ടാണ് പറയുന്നത് അർത്ഥം. അപ്പൊ അതേപോലെ നല്ല കാര്യത്തിനാണ് ചെലവിടുന്നതെങ്കിൽ ചെലവിടുന്നതെങ്കിൽ പോലും തന്റെ യശസ്സിനെ ഉയർത്താൻ വേണ്ടിക്കൊണ്ട് സദ്വയം ചെയ്യുന്നതായ വ്യക്തിയായിരിക്കും ആണ് ആദ്യത്തെ വരിയുടെ അർത്ഥം. രണ്ടാമത്തെ വരി മതി മതി കീദൃശീ വഞ്ചനാചേൽ പരേഷാം. പരന്മാരുടെ വഞ്ചന ഭവിക്കുന്നുവെങ്കിൽ മതി കീദൃശ ആകുന്നു.
അന്യന്മാരെ ചതിക്കുന്നത് മൂലം, അതായത് അന്യന്മാരെ ചതിക്കാൻ വേണ്ടി ബുദ്ധിയെ ഉപയോഗിക്കുന്നതായ വ്യക്തിയായിരിക്കുമെന്ന് അർത്ഥം. അതാണ് മതിക്കീദൃശി വഞ്ചനാചേൽ പരേഷാം എന്ന് പറയാൻ ഇടവന്നിട്ടുള്ളത്. നമ്മൾ സാധാരണ പറയാ പറയാറില്ലേ, നമുക്ക് ശക്തി ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനാണ്, നമുക്ക് പാണ്ഡിത്യമുണ്ടെങ്കിൽ മറ്റുള്ളയാളെ വാദിച്ച് തോൽപ്പിക്കാനാണ് എന്ന് പറയല്ലേ. ഖലസ്യ സാധോർ വിപരീതമേത ജ്ഞാനായ ദാനായ ച ലക്ഷണായ. ജ്ഞാനവും ദാനവും ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഉത്തമനായ പുരുഷന്റെ ലക്ഷണങ്ങൾ ഉണ്ടാവുക. എന്നാൽ ദുഷ്ടന്മാരായിട്ടുള്ള ആളുകളൊക്കെ എന്താണ്? വിദ്യാവിവാദായ ധനം മദായ ശക്തി പരേഷാം പരിപീഡനായ. ആ ശക്തി ഉണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നൊക്കെ പറയപ്പെട്ടില്ലേ. അതേപോലെ നല്ല ബുദ്ധിശക്തിയുണ്ട്, അത് മറ്റുള്ള ആളുകൾ എന്താണ് പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള, വഞ്ചിക്കാൻ വേണ്ടിയിട്ടുള്ളതാക്കി തീർക്കുന്നവനായിരിക്കും എന്നർത്ഥം. ഇനി മൂന്നാമത്തെ വരി, വിധി കീദൃശോർത്ഥസ്യ നാശോ ഹി യേന ത്രയാസ്തേ ഭവേയുർവ്യയേ യസ്യ ജീവഃ. പരലോകത്തിങ്കൽ ഹിതമല്ലാത്തതായ പ്രവൃത്തികൾ ചെയ്യാന്നർത്ഥം. പരലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മരണാനന്തരം ഉണ്ടാവുന്നതായ ലോകം, ആ ലോകത്തേക്ക് പറ്റാത്തതായ കാര്യങ്ങൾ ചെയ്യാന്നർത്ഥം. സൽക്കർമ്മങ്ങളല്ലാണ്ട് ഈ ഇഹജന്മത്തിൽ ധാരാളം ദുഷ്കർമ്മങ്ങളൊക്കെ ചെയ്ത് പരലോകത്തിലേക്ക് ക്ഷേമമല്ലാത്ത വിധത്തിലുള്ളതായ, പരലോകപ്രാപ്തിക്ക് ക്ഷേമമല്ലാത്ത വിധത്തിലുള്ളതാ കർമ്മങ്ങളെ ചെയ്യുന്നവനായിരിക്കും എന്നും പറയപ്പെട്ടു. അതാണ് ത്രയസ്തേ. ഈ മൂന്ന് കാര്യങ്ങളും പന്ത്രണ്ടാം ഭാവത്തിൽ വ്യാഴമുള്ളതായ ഒരു വ്യക്തി ചെയ്യപ്പെടും അല്ലെങ്കിൽ അനുഭവിക്കപ്പെടും എന്നൊക്കെ നമുക്ക് പറയാം. പോരാചാര്യര് ഖലൻ എന്നാണ് പന്ത്രണ്ടിലെ വ്യാഴത്തിന് പറഞ്ഞത്, ദുഷ്ടൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നല്ല ഫലങ്ങളല്ല ഈ പറയപ്പെട്ടതൊന്നും. നല്ലതാണെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും. അഭിമാനത്തിന് വേണ്ടിയിട്ടും യശസ്സിന് വേണ്ടിയിട്ടും സൽക്കർമ്മത്തിന് വേണ്ടിയിട്ടും ധനം ചെലവാക്കുന്നതായ വ്യക്തിയാണെങ്കിലും അയാൾ സ്വന്തം പേരിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തതെന്ന് പറയുമ്പോൾ മനോ മനസ്സിന്റെ ചിന്തകൾക്ക് എപ്പോഴും ഒരു വൈകല്യം അവിടെ സംഭവിക്കുന്നുണ്ട്. ഒന്നും ഉദ്ദേശിക്കാണ്ട് ദാനം ചെയ്യണമെന്നല്ലേ പറഞ്ഞ്, തൻ്റെ പേരോ സൽകീർത്തിയോ പദവിയോ അങ്ങനെ ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളൊരു വാക്കിന് പറയാൻ പാടില്ല എന്നാണല്ലോ ധർമ്മശാസ്ത്രത്തെ ശാസ്ത്രങ്ങൾ അനു അനുശാസിക്കുന്നത്. അതിനെ ഉൾക്കൊള്ളാതെ പ്രവർത്തിക്കുന്ന സ്വരൂപമായിരിക്കും എന്ന് മനസ്സിലാക്കിയാൽ മതി. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി സംക്ഷേപിച്ചതായ അർത്ഥത്തെ പറയാം. യശക്കീദൃശം സദ്വ്യയേ സ്വാഭിമാനേ മതിക്കീദൃശീ വഞ്ചനാചേൽ പരേഷാം വിധി കീദൃശോർത്ഥസ്യ നാശോ ഹി യേന ത്രയസ്ഥേ ഭവേയുർവ്യയേ യസ്യ ജീവഃ. അഭിമാനത്തോടുകൂടി നല്ല കാര്യത്തിന് വേണ്ടി ചിലവുകൾ ചെയ്യുന്നത് കൊണ്ട് എന്ത് കീർത്തി ഉണ്ടാകുന്നു? അന്യന്മാരെ ചതിക്കുന്നുവെങ്കിൽ പിന്നെ ബുദ്ധി എന്തിനാണ്? മുഖ്യപ്രയോജനമായ പരലോകത്തേക്ക് ഗുണപ്രദമല്ലാത്ത കർമാനുഷ്ഠാനം എന്താകുന്നു? വ്യാഴം ജനനസമയത്തിങ്കൽ പന്ത്രണ്ടാമിടത്ത് നിൽക്കുന്നുവെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങളും സംഭവിക്കും. എന്തെന്നാൽ അഭിമാനം നിമിത്തം സൽക്കർമ്മങ്ങൾക്ക് ചെലവ് ചെയ്ത് യശസ് സമ്പാദിക്കും. രണ്ടാമത്, അന്യന്മാരെ ചതിക്കാൻ വേണ്ടതിനെ ബുദ്ധി കൊണ്ട് പ്രവർത്തിക്കും. മൂന്നാമത്, പരലോകത്തിലേക്ക് ക്ഷേമമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുക. ഇവ മൂന്നും പന്ത്രണ്ടാമിടത്ത് വ്യാഴത്തിന്റെ ഫലങ്ങളായി ആചാര്യൻ ഇവിടെ പറയപ്പെട്ടു. അപ്പൊ വ്യാഴത്തിന്റെ പ്രകരണവും തീർന്നിരിക്കുന്നു. അടുത്ത പ്രകരണം നമുക്ക് ലഗ്നാദിഭാവങ്ങളിൽ ശുക്രൻ നിന്നാലുള്ള വിഷയങ്ങളാണ്. എല്ലാവരും ഉത്സാഹിച്ച് പഠിക്കുക. ഇന്ന് നമ്മൾ വിഷയത്തിനെ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം ലഗ്നത്തിലെ ശുക്രന്റെ ഫലവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.